നമസ്കാരം, news at eight ആരംഭിക്കുന്നു. ആദ്യം തലക്കെട്ടുകൾ. ബി ജെ പി muvattupuzha മണ്ഡലം കമ്മിറ്റിയെ നയിക്കാൻ ടി ചന്ദ്രൻ. muvattupuzha മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി ടി ചന്ദ്രൻ സ്ഥാനമേറ്റു. മുൻ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനിൽ നിന്നും ചുമതല ഏറ്റെടുത്തു. അംഗൻവാടി ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ ഡീൻ കുര്യാക്കോസ് എം പി. വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും M P. Muvattupuzha Sreenarayana college of education പഞ്ചദിന community living ക്യാമ്പിന് തുടക്കമായി. എഴുത്തുകാരനും പ്രഭാഷകനുമായ ഫാദർ ബോബി ജോസ് കട്ടിക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ. muvattupuzha യിൽ മനുഷ്യജാലിക സമ്മേളനം സംഘടിപ്പിച്ച S K S S F Panakkad Sayyid Abbas Ali Shihab Thangal ഉദ്ഘാടനം ചെയ്തു. രജത ജൂബിലി നിറവിൽ ആവോലി ജീസസ് കൺസ്ട്രക്ഷൻ സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ നിർമ്മാണ കരാർ കൈമാറലും മന്ദിര ഉദ്ഘാടനവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാളകം ബ്രൈറ്റ് പബ്ലിക് സ്കൂളിൽ വാർഷികാഘോഷം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. B J P Ernakulam east ജില്ലാ സമ്മേളനം muvattupuzha യിൽ സംഘടിപ്പിച്ചു. അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് കേരളത്തിലെ ജനങ്ങൾ കബളിപ്പിക്കുകയാണെന്ന് ശോഭാ സുരേന്ദ്രൻ. പായിപ്ര പഞ്ചായത്തിൽ സംരംഭക സഭ പഞ്ചായത്തും വ്യവസായ വാണിജ്യ വകുപ്പും സംയുക്തമായാണ് സഭ സംഘടിപ്പിക്കുന്നത്. പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്യും. വാർത്തകൾ വിശദമായി. ബി ജെ പി muvattupuzha മണ്ഡലം കമ്മിറ്റിയെ ഇനി മുതൽ ടി ചന്ദ്രൻ നയിക്കും. വാഴപ്പള്ളി ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനിൽ നിന്നും ടി ചന്ദ്രൻ ചുമതലയേറ്റെടുത്തു. ബി ജെ പി muvattupuzha മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി ടി ചന്ദ്രൻ ചുമതലയേറ്റു. വാഴപ്പള്ളി ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സംസ്ഥാന സമിതി അംഗം പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു. വളരെ ചെറുപ്പത്തിൽ തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നുവന്ന് മൂന്ന് തവണ ബി ജെ പി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയായും ഒരു തവണ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ടി ചന്ദ്രന് muvattupuzha യിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലടക്കം വലിയ മുന്നേറ്റം നടത്തുവാൻ സാധിക്കുമെന്ന് പി പി സജീവ് പറഞ്ഞു.
പുതിയ അധികാരം അധികാര കേന്ദ്രമാകുന്ന ടി ചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി വർഷങ്ങളോളം നമുക്ക് കേൾക്കുവാൻ കഴിയുന്നുണ്ട്. ടി ചന്ദ്രനില്ലാതെ രണ്ട് ദശാബ്ദക്കാലമായിട്ട് പാർട്ടിക്ക് ഒരു നേതാവ് muvattupuzha യിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
എന്നും ടി ചന്ദ്രൻ ഒരു ചന്ദ്രപ്രഭയിൽ നിൽക്കുകയായിരുന്നു. എവിടെയോ മറഞ്ഞു നിൽക്കുന്ന ഒരു ചന്ദ്രപ്രഭയാണ് എങ്കിൽ ആ മറ നീക്കി ഇന്ന് ഒരു വലിയ നിലാവ് പോലെ, ഒരു വെളിച്ചം പോലെ muvattupuzha മണ്ഡലത്തിന് വലിയ വെളിച്ചമേകുവാൻ കഴിയുന്ന രീതിയിലേക്ക് ചന്ദ്രൻ മണ്ഡലം പ്രസിഡന്റായി വരുന്ന ഒരു സുദിനം കൂടിയാണിത്. അതുകൊണ്ട് അഭിമാനത്തോടെ നമുക്ക് പറയാം, ഈ മണ്ഡലം കമ്മിറ്റിക്ക് പറയാൻ കഴിയും, ഇവിടുത്തെ പ്രവർത്തകർക്ക് പറയാൻ കഴിയും, നമ്മൾ ഏൽപ്പിക്കാൻ പോകുന്ന ചുമതല സുഭദ്രമായ കൈകളിലാണ്. അത് ചന്ദ്രന്റെ കൈകളിൽ എപ്പോഴും ഭംഗിയായിരിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ പ്രവർത്തകർക്കും വിശ്വാസമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മുൻ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനിൽ നിന്നും ടി ചന്ദ്രൻ സ്ഥാനമേറ്റുവാങ്ങി. മുൻ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ഉപാധ്യക്ഷൻ ഇ ടി നടരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഉപാധ്യക്ഷൻ വി എസ് സത്യൻ, മണ്ഡലം general secretary K M Sinil, സംസ്ഥാന കമ്മിറ്റി അംഗം സെബാസ്റ്റ്യൻ മാത്യു തുരുത്തിപ്പിള്ളി, എസ് സി മോർച്ച ജില്ലാ general secretary Ajeesh Thankappan, O B C Morcha ജില്ലാ vice president A S Vijumon, B J P മുൻ മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. അങ്കണവാടി ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. വരുന്ന ബജറ്റിൽ വേതന വർധനവ് പരിഗണിക്കണം. ഇന്ത്യൻ നാഷണൽ അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ പ്രധാനമന്ത്രിക്കും ധനമന്ത്രിക്കും വനിതാ ശിശുക്ഷേമ മന്ത്രിക്കും നൽകാനുള്ള നിവേദനം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു എം പി. പഞ്ചദിന കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പിന് തുടക്കമിട്ട് Muvattupuzha Sreenarayana college of education. College ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഫാദർ ബോബി ജോസ് കട്ടിക്കാട് നിർവഹിച്ചു. ക്യാമ്പ് വെള്ളിയാഴ്ച സമാപിക്കും. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ ഉട്ടോപ്യ എന്ന പേരിൽ പഞ്ചദിന കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പിന് തുടക്കമായി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം എഴുത്തുകാരനും പ്രഭാഷകനുമായ ഫാദർ ബോബി ജോസ് കട്ടിക്കാട് നിർവഹിച്ചു. അൻപ്, അനുകമ്പ, അരുൾ തുടങ്ങിയ ഗുണങ്ങൾ നല്ല അധ്യാപകരെ സൃഷ്ടിക്കുമെന്ന് ഫാദർ ബോബി ജോസ് കട്ടിക്കാട് പറഞ്ഞു.
മക്കൾക്ക് മൂവീസിൽ താല്പര്യമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും വാച്ച് ചെയ്യേണ്ട ഒരു പടം, ഒരു ഡോക്യു ഫിക്ഷൻ ഉണ്ട്, the Caesar must die. ഒരു പെട്ടെന്നൊരു ദിവസം ഒരു ജയിലിൽ ഒരു ആർട്ടിസ്റ്റ് വരികയാണ്. അയാളൊരു സിനിമ സംവിധായകൻ, ഇങ്ങനെ തിയേറ്റർ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട മനുഷ്യനാണ്. അയാൾ പറഞ്ഞു, എനിക്ക് ഈ ജയിലിലുള്ളവരെ നാടകം പഠിപ്പിക്കണം. ആദ്യമൊക്കെ വലിയ വിയോജിപ്പായിരുന്നു, അവർക്കും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഈ നാടകം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇത് തങ്ങളുടെ തന്നെ കഥയാണ്, സീസറിൻ്റെ കഥയാണ്, ജൂലിയസ് സീസറിനെ കുറിച്ചുള്ള നാടകമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ചതിയുടെ കഥയാണ്. അങ്ങനെ എന്തായാലും ഈ നാടകം അരങ്ങേറി, നാടകം അരങ്ങേറി ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട റോളെടുത്ത കഥാപാത്രം ഇങ്ങനെ തൻ്റെ സെല്ലിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ഒരു മുകളിലത്തെ നിലയിലാണ്. ആ സെല്ലിലേക്ക് പ്രവേശിച്ച മനുഷ്യൻ പുറത്ത് ജാലകത്തിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്, Today I know what is art and the prison has become a real prison.
കലയെ പഠിച്ച ദിവസം ഈ തടവറ എന്തായിട്ട് മാറി? ശരിക്കുള്ള തടവറയായിട്ട് മാറി. എന്തിനകത്തും ഇങ്ങനെ വ്യത്യാസം വരുന്ന, ഒരു ട്രാൻസിഷൻ വരുന്ന, ട്രാൻസ്ഫോർമേഷൻ വരുന്ന ഒരു കമ്പാഷൻ എലമെന്റ് ഉണ്ട്. ആ കമ്പാഷൻ്റെ ഇങ്ങനെ കൃത്യമായിട്ട് ഉരച്ചെടുക്കേണ്ട ദിവസങ്ങളായിട്ട് നിങ്ങളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ളതൊക്കെ അത് നിശ്ചയമായിട്ടും പിന്തുടരും. അതിൻ്റെ ഒരു ഒരു ഫൈവ് ഫൈൻ ഡേയ്സ് ആയിട്ട് നിങ്ങളിതിനെ ഒന്ന് മനസ്സിലൊന്ന് സങ്കല്പിച്ച് കഴിഞ്ഞാൽ ഈ നാലോ അഞ്ചോ ദിവസം നിങ്ങൾ ഒരിക്കലും മറക്കില്ല.
College principal professor P J Jacob അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ camp coordinator Aneesh P Chirakkal, P T A president N V Peter, അധ്യാപകരായ doctor Ashaji, Sunimol T, college union chairman Nitin Subhash എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പ് വെള്ളിയാഴ്ച സമാപിക്കും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിൽ S K S S F Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ മനുഷ്യജാലിക സമ്മേളനം സംഘടിപ്പിച്ചു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജാതിമത ഭേദമന്യേ പരസ്പര സ്നേഹം പകർന്ന് രാജ്യത്തിന്റെ നന്മയെ കാത്തുസൂക്ഷിക്കണമെന്ന് തങ്ങൾ അഭിപ്രായപ്പെട്ടു. സ്വാഗത സംഘം ചെയർമാൻ കെ കെ സുബൈർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഷാഫി ഫൈസി ഓടക്കാലി ദേശീയോദ്ഗ്രന്ഥ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആവോലി ജീസസ് കൺസ്ട്രക്ഷൻ നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ നിർമ്മാണ കരാർ കൈമാറലും രജത ജൂബിലി മന്ദിര ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് ഉദ്ഘാടനം ചെയ്തു. ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ജോസഫ് കൊയ്ത്താനത്ത് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. ആവോലി ജീസസ് കൺസ്ട്രക്ഷൻസിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ നിർമ്മാണ കരാർ കൈമാറലും രജത ജൂബിലി മന്ദിര ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ജോസഫ് കൊയ്ത്താനത്ത് രജത ജൂബിലി മന്ദിരത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് ഉദ്ഘാടനം ചെയ്തു.
ഇത് ശരിക്കും ഒരു ജീവിത വിജയത്തിന്റെ തന്നെ സ്മാരകമാണ് ഈ കെട്ടിടം എന്ന് നമുക്ക് പറയാൻ പറ്റും. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ കാരനായ ഒരാൾ, അദ്ദേഹം തനിക്ക് കിട്ടിയ അവസരം വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി അത് വളർച്ചയിലേക്ക് നയിച്ചുകൊണ്ട് പോയി ഇത്തരത്തിൽ ഇന്ന് ഒരു പുതിയ കെട്ടിടത്തിലേക്ക് മാറത്തക്ക രീതിയിൽ ഇത് വളർന്നിരിക്കുന്നു. ഇവിടെ ആ, സംസാരിച്ചവർ പറയുകയുണ്ടായി, അല്ലെങ്കിൽ ഇവിടുത്തെ സാന്നിധ്യം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം ഏത് മേഖലയിലൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തിരുന്നത് എന്നത്. കാരണം കോതമംഗലം രൂപതയിലെ പ്രധാനപ്പെട്ട പള്ളികളുടെയും സ്കൂളുകളുടെയും എല്ലാം പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയ്തു പോരുന്ന കാര്യങ്ങളെപ്പറ്റിയും ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. തൻ്റെ ജോലിക്കൊപ്പം തനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും തൻ്റെ കൂടെയുള്ളവർക്കും അല്ലെങ്കിൽ അതിന് അർഹതപ്പെട്ടവർക്കുമായി കൊടുക്കുന്നതിനും അവരെ എല്ലാവരെയും ഒപ്പം കൊണ്ടുപോകുന്നതിനും സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ഡെയ്സൺ പടയാട്ടിൽ എന്നുള്ളത്.
സ്പൈസസ് ഗ്രൂപ്പ് കണ്ടെത്തിയ വ്യക്തിക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള കരാർ Jesus constructions M D Dayson Padayattil Avoli panchayat vice president Biju ജോസിന് കൈമാറി. All Kerala Pineapple Merchant Association President Jose Perumpallikunnel, Father Thomas Manjakkunnel, Father Joseph Kochupurayil, Father Paul Choorathottiyil, Father Sijan Oonnukallil, Father Kuriakose Kodakallil, Father Jose Monippillil, Father James Kalappurayil, Father Dino Kallikkattu, Father Jithu Thottiyil, Father Antony Puthenkulam തുടങ്ങിയവർ പ്രസംഗിച്ചു. വാളകം ബ്രൈറ്റ് പബ്ലിക് സ്കൂളിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എം പി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. മാനേജർ രാജു വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ administrator Raveendran K N, principal Lakshmi Shine, Valakam panchayat president K P Abraham, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ.
ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ സമ്മേളനം muvattupuzha യിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. B J P Ernakulam east ജില്ലാ സമ്മേളനം muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് ഒരുമിച്ച് ചേർന്നുകൊണ്ട് കേരളത്തിൽ ഒരൊറ്റ സംഘടനയായി ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ഇരുകൂട്ടരുടെയും പൊയ്മുഖം അത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഈ ജില്ലയുടെ അമരക്കാരനായിട്ടുള്ള സജീവേട്ടനും ജില്ലാ ഘടകത്തിലെ മുഴുവൻ ആളുകളും റോഡിലേക്ക് ഇറങ്ങണമെന്നുള്ളതാണ്. കാരണം വരാൻ പോകുന്ന നാളുകളിൽ സമര പോരാട്ടത്തിന്റെ പെരുമഴ സൃഷ്ടിച്ചുകൊണ്ടായിരിക്കണം ഈ ജില്ല മുന്നോട്ട് പോകേണ്ടത്. അതിന് തയ്യാറാണ് ഇവിടുത്തെ സഹപ്രവർത്തകന്മാർ. നിങ്ങളുടെ മുകളിലിരിക്കുന്നവരും നിങ്ങളുടെ താഴെ ഇരിക്കുന്നവരും നിങ്ങളുടെ സഹപ്രവർത്തകന്മാരും എല്ലാം അതിന് തയ്യാറായിക്കൊണ്ട് രംഗത്ത് വരുമ്പോ ഇത്രയും സ്നേഹമുള്ള പ്രവർത്തകന്മാർ ഏത് പാർട്ടിക്കുണ്ട്?
ഒന്നുമില്ല. ബി ജെ പിക്കാരനായാൽ മുദ്രാ ലോൺ കിട്ടില്ല. ബി ജെ പിക്കാരനായാൽ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി കിട്ടില്ല. ബി ജെ പിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏതോ ഉഗാണ്ടയിൽ നിന്ന് വന്നവർ ജീവിക്കുന്നത് പോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പറും കോൺഗ്രസിന്റെ മെമ്പറുമുള്ള വാർഡുകളിൽ അവരെ വകഞ്ഞു മാറ്റി ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട് നി- ഇരിക്കുമ്പോ നിർത്തുമ്പോ എസ് സി എസ് ടി വിഭാഗക്കാരന്റെ കുട്ടിക്ക് കൊടുക്കേണ്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ആനുകൂല്യം പോലും കൊടുക്കാതിരിക്കുമ്പോ അതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മളാണ്.
ചടങ്ങിൽ എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ചുമതലയേറ്റു. സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ വരണാധികാരിയുമായ പന്തളം പ്രതാപൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B J P Ernakulam city ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ general secretary V K Basith Kumar, E T Natarajan, P M Velayudhan, V N Vijayan, M T Divakaran, M N Madhu, Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, നിയുക്ത മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പായിപ്ര പഞ്ചായത്തിൽ സംരംഭക സഭ ബുധനാഴ്ച. പായിപ്ര പഞ്ചായത്തും വ്യവസായ വാണിജ്യ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സഭ പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്യും. സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ലൈസൻസ്, വായ്പ, സബ്സിഡി എങ്ങനെ നേടാം എന്നിവയെ സംബന്ധിച്ച് വിദഗ്ധർ ക്ലാസ് നയിക്കും. സംരംഭക കൂട്ടായ്മ രൂപീകരിക്കൽ, സംരംഭകരുടെ അഭിപ്രായ ശേഖരണം, വായ്പ, ലൈസൻസ്, സബ്സിഡി വിതരണം, അപേക്ഷ സ്വീകരിക്കൽ തുടങ്ങിയവയും ഉണ്ടാകും.
നമ്മുടെ വീക്ക് പോയിന്റ്സ് എന്താണെന്ന് നമുക്ക് അവർ ഇൻഡിവിജ്വലി അവർ പറഞ്ഞു തരും. നമ്മൾ അതായിരിക്കും നെക്സ്റ്റ് ഡേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
East Vazhappally Niruppu Mavalathukuzhi M C Chacko നിര്യാതനായി. ബുധനാഴ്ച ഒൻപതിന് muvattupuzha I P C Ebenezer സഭയിൽ ശുശ്രൂഷകൾ ആരംഭിച്ച് ഒന്നിന് പുത്തൻകുരിശുള്ള സഭാ സെമിത്തേരിയിൽ സംസ്കാരം നടത്തപ്പെടും. കീരിത്തോട് മീൻപോയത്തോട്ടിൽ പരേതയായ തങ്കമ്മയാണ് ഭാര്യ. മക്കൾ Annamma, Gracy, pastor Sayan M C, Sally Joseph, Beena Stanley, Seena Abraham. പരേതനായ Lucas K M, pastor Josekutty E M, Jini Sayan, A S Joseph, pastor Stanley Joseph, Abraham എന്നിവരാണ് മരുമക്കൾ. പെരുമ്പല്ലൂർ പൂണുക്കുളം ദാസ് പി എൻ നിര്യാതനായി. സംസ്കാരം ചൊവ്വാഴ്ച പതിനൊന്നിന് വീട്ടുവളപ്പിൽ നടത്തപ്പെട്ടു. ഭാര്യ സുശീല, ദീപു, വിപിൻ, വിനീഷ് എന്നിവരാണ് മക്കൾ. മരുമക്കൾ ആശ, രമ്യ, വരുണ. News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.